ഹലോ, ഞാൻ Dr.korah george. ഞാനൊരു ഓർത്തോപെഡിക് സർജനാണ്. കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഒരു പ്രോഗ്രസീവ് ന്യൂറോളജിക്കൽ കണ്ടീഷൻ മൂലം ഞാൻ വീൽ ചെയർ ബൗണ്ടാണ്. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഡിസ്യൂസ് ഓസ്റ്റിയോപീനിയ അല്ലെങ്കിൽ ഉപയോഗക്കുറവ് മൂലം എല്ലുകൾക്ക് സംഭവിക്കുന്ന ബലക്കുറവിനെക്കുറിച്ചാണ്. നമ്മുടെ എല്ലുകൾ ഭാരം വഹിക്കാനും നടക്കാനും വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെയിരിക്കെ സ്പൈനൽ കോർഡ് ഇഞ്ചുറി അല്ലെങ്കിൽ എന്നെ പോലെയുള്ള ന്യൂറോളജിക്കൽ കണ്ടീഷൻസ്, മസ്കുലർ ഡിസ്ട്രോഫി മുതലായ അസുഖങ്ങൾ മൂലം വീൽ ചെയർ ഉപയോഗിക്കേണ്ടതായി വരികയും നടക്കാൻ സാധിക്കാതെ വരികയും ചെയ്യുന്ന വ്യക്തികൾക്ക് എല്ലുകൾക്ക് സ്വാഭാവികമായും ബലക്കുറവ് സംഭവിക്കും. ചെറിയ തോതിൽ സംഭവിക്കുന്ന ബലക്കുറവിന് ഓസ്റ്റിയോപീനിയ എന്നും എല്ലുകൾക്ക് അമിതമായ ബലക്കുറവ് സംഭവിക്കുമ്പോൾ ഓസ്റ്റിയോപോറോസിസ് എന്നും പറയുന്നു. ഈ ഓസ്റ്റിയോപീനിയ അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് എങ്ങനെ പ്രശ്നമുണ്ടാക്കും എന്നുള്ളതാണ് കാര്യം. ഒരു നോർമൽ വ്യക്തിക്ക് ഒരു ചെറിയ വീഴ്ചയിൽ, അതായത് ഒരു ഡൊമസ്റ്റിക് ഫോൾ, വീട്ടിൽ സംഭവിക്കുന്ന ഒരു വീഴ്ചയിൽ എല്ലുകൾക്കൊന്നും സംഭവിക്കുകയില്ല. എന്നാൽ ഈ ബലക്കുറവ് സംഭവിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് ഒരു ചെറിയ വീഴ്ചയിൽ പോലും ഒരു ഫ്രാക്ചർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമ്മൾ എന്ത് മുൻകരുതൽ എടുക്കണം? ഒന്ന്, ഫിസിക്കൽ തെറാപ്പി. ഫിസിക്കൽ തെറാപ്പി എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ നേതൃത്വത്തിൽ ഈ ബലം കുറഞ്ഞ കാലുകളുടെ എല്ലുകൾക്ക് കുറച്ച് വെയിറ്റ് ബെയറിംഗ് എക്സസൈസസ് സ്റ്റാർട്ട് ചെയ്യുക. അത് ഫിസിയോതെറാപ്പി കൺ കൺസൾട്ടേഷനിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. രണ്ട്, നമ്മൾക്ക് വേണ്ടത് ബോൺ ന്യൂട്രീഷൻ. ബോൺ ന്യൂട്രീഷന് വേണ്ടിയിട്ട് നമുക്ക് കാൽഷ്യവും വൈറ്റമിൻ ഡിയും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്നാമത്തതായിട്ട് ഇടയ്ക്ക് വെച്ച് ബോൺ മിനറൽ ഡെൻസിറ്റിയും വൈറ്റമിൻ ഡിയുടെ അളവും നോക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. പിന്നെയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് ബോൺ ഡെൻസിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ ഓസ്റ്റിയോപോറോസിസ് എന്ന സ്ഥിതിയിലേക്ക് എത്തുകയാണെങ്കിൽ അതിനുവേണ്ടി പ്രത്യേക തരത്തിലുള്ള ബിസ്ഫോസ്ഫനേറ്റ്സ് ഗ്രൂപ്പിലുള്ള മരുന്നുകളുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ അറിയുവാനായിട്ട് നിങ്ങളുടെ ഓർത്തോപെഡിക് സർജൻ്റെ അടുത്ത് ചോദിച്ചാൽ മതിയാകും. ഇതിനോടനുബന്ധിച്ച് ഈ വരുന്ന ജൂലൈ പതിനേഴ് വ്യാഴം വിങ്സ് ഓൺ വീൽസിൻ്റെ നേതൃത്വത്തിൽ കോതമംഗലം ചെറിയ പള്ളിയുടെ മാർ ബേസിൽ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് ഞങ്ങളൊരു ഫ്രീ ക്യാമ്പ് നടത്തുന്നതാണ്. ഈ ക്യാമ്പിൽ ഞങ്ങൾ ബോൺ മിനറൽ ഡെൻസിറ്റി സ്കാനും വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസിയും അറിയുവാനുള്ള ടെസ്റ്റുകൾ ഫ്രീ ആയി ചെയ്തു കൊടുക്കുന്നതാണ്. ഏവർക്കും സ്വാഗതം.